കഴിയില്ല. നുവല്ലിഹി മാ തവല്ല, നുവല്ലിഹി മാ തവല്ല. അവൻ ഏറ്റെടുത്ത വിശ്വാസത്തിന്റെ മുകളിലൂടെ അവനെങ്ങനെ സഞ്ചരിക്കും. ഓരോന്നിങ്ങനെ മൈക്രോസ്കോപ്പ് വെച്ച് പരീക്ഷിച്ച് പരീക്ഷിച്ച് അത് തൗഹീദാണോ ഇത് ശിർക്കാണോ അതിന് ശിർക്കുണ്ടോ എന്നിങ്ങനെ പരിശോധിച്ച് പരിശോധിച്ച് അങ്ങനെ പോകും.
ആനേ ആ മൈക്ക് സ്റ്റാൻഡ് ആക്കണേ, അതിന്റെ അടിയിൽ വെക്കാൻ പറ്റുമോ?
അവസാനം വനുസ്ലിഹി ജഹന്നം, സ്വർഗപ്രവേശനം സാധ്യമല്ല.
മൈക്ക് സ്റ്റാൻഡ് അടിയിൽ ആ ക്ലിപ്പിന്റെ അടിയിൽ അതിനെ നോക്കാനാണ്.
വനുസ്ലിഹി ജഹന്നം, അവൻ നരകത്തിൽ കടക്കും. വസാഅത്ത് മസീറ, ആ നരകം വളരെ മോശപ്പെട്ട അഭയകേന്ദ്രമാണ് നരകം എന്ന് പറയുന്നത്.
ആ മൈക്ക് സ്റ്റാൻഡ് വെക്കാൻ പറ്റുമോ?
ഇത് വളരെ കൃത്യമായിട്ടുള്ള വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് ബിദ്അത്ത് എന്നത് ഗൗരവമാണെന്നും ബിദ്അത്തിനെ വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കണമെന്നും മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ പുത്തൻ ചിന്ത എന്നാണ് അതിനർത്ഥം. മുമ്പൊരാൾ വിശ്വസിക്കാത്തത്, മുമ്പൊരാൾ പറയാത്തത്. ഞാൻ ഒരുപാട് മറ്റുള്ള ഉദ്ധരണികളിലേക്കൊന്നും കടക്കുന്നില്ല. മഹാനായ ഇമാം ഔസാഇ തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മബ്തദഅ റജുലുൻ ബിദ്അതൻ ഇല്ലാ സുലിബ വറഉഹു. ഒരാളുടെ ഹൃദയത്തിലേക്ക് പുതിയ ചിന്ത കടന്നുകൂടിയാൽ പെണ്ണുങ്ങൾക്കും പള്ളിയിൽ പോകണം, ഖുതുബ മലയാളത്തിലാകണം, നബിദിനം നടത്താൻ പാടില്ല, മരിച്ചോടത്ത് ഖുർആൻ ഓതാൻ പാടില്ല, അതുപോലെ തന്നെ നബി അതുപോലെ തന്നെ മൗലിദ് ഓതാൻ പാടില്ല, മാല പാട്ട് പാടാൻ പാടില്ല. ഇങ്ങനെയുള്ള പുതിയ പുതിയ ചിന്തകൾ ഒരാളുടെ ഹൃദയത്തിലേക്ക് കടന്നുകൂടിയാൽ ഇല്ലാ സുലിബ വറഉഹു, അവന്റെ സൂക്ഷ്മത എടുത്തു മാറ്റപ്പെടുന്നതാണ്. സൂക്ഷ്മത ഇല്ലാതെയായാൽ പിന്നെ എന്താണ്ടാവുക? ഇന്നതേ പറയാവൂ എന്നോ ഇന്നതേ ചെയ്യാവൂ എന്നോ ഒന്നൊരു വേർതിരിവുണ്ടാവുകയില്ല. മബ്തദഅ റജുലുൻ ബിദ്അതൻ ഇല്ലാ സുലിബ വറഉഹു. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ടാണ് ഇത് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആലോചിക്കേണ്ടത് ബിദ്അത്ത് വളരെ ഗൗരവമാണെന്നും ചെറിയൊരു ശതമാനം പോലും ബിദ്അത്ത് ഹൃദയത്തിലേക്ക് കടന്നു വരുന്നതിനെ സംബന്ധിച്ച് വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. കാര്യമായി നടക്കുന്ന പ്രസംഗങ്ങളിലൊക്കെ നടക്കുന്നത് നുണപ്രചരണവും ദുർവ്യാഖ്യാനങ്ങളുമാണ്. നുണപ്രചരണവും ദുർവ്യാഖ്യാനവും. ഉദാഹരണം പറയാം, സുന്നികളുടെ വിശ്വാസം എന്താണെന്ന് ആരാ പറയേണ്ടത്? അത് സുന്നികളാണ് പറയേണ്ടത്. ഒരു കമ്പനി ഒരു മൊബൈൽ ഫോൺ ഇറക്കുകയാണെങ്കിൽ ആ മൊബൈൽ ഫോണിന്റെ ഗുണഗണങ്ങൾ അത് പറയേണ്ടത് ആ കമ്പനിയാണ്. ആ കമ്പനിക്കാണ് അധീനാധികാരം. അതിന്റെ ഗ്യാരണ്ടിയും അതിന്റെ വാറണ്ടിയും പറയാനുള്ള അധികാരം ആ കമ്പനിക്കാണ്. സുന്നികളുടെ വിശ്വാസം എന്താണെന്ന് പറയേണ്ട ബാധ്യത സുന്നികൾക്കാണ്. സുന്നികൾക്ക് ഇങ്ങനത്തെ വിശ്വാസമാണ് എന്നുള്ളത് മുജാഹിദുകളല്ല പറയേണ്ടത്. പക്ഷെ മുമ്പിൽ വന്നിരിക്കുന്ന ആളുകളെ ഈ തരത്തിൽ പറഞ്ഞ് പറ്റിച്ച് അവരുടെ മനസ്സിനൊക്കെ ടോർച്ചർ ചെയ്ത് ഈ നിലക്ക് സുന്നികളോട് വൈരാഗ്യം ഉണ്ടാക്കി തീർക്കുക. ഈ പറയപ്പെട്ട വിസ്ഡം വിഭാഗത്തിന്റെ മുജാഹിദ് വിഭാഗത്തിന്റെ നേതാവായ മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹം നടത്തിയൊരു പ്രസംഗത്തിൽ അദ്ദേഹം പറയാണ്, സുന്നികളൊക്കെ സി എം മടവൂരിനെയാണ് ആരാധിക്കുന്നത്. എത്ര ഗൗരവം! നമുക്കൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം വരാറുണ്ട്. സുന്നികൾ ആരാധിക്കുന്നത് സി എം മടവൂരിനെയാണ് ആരാധിക്കുന്നത്, ദർഗകളിലുള്ള ആളുകളെയാണ് സുന്നികൾ ആരാധിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ള നിങ്ങളുടെ മനസ്സാക്ഷിയുടെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കൊരു മറുപടി ഉണ്ടാവുമല്ലോ.
അതല്ലാതെ മറ്റുള്ള ചർച്ചകളൊക്കെ നമ്മൾ മാറ്റിവെക്കണം. നമ്മളെ സംബന്ധിച്ച് അവരുടെ നിലപാട് എന്താണ്? അദ്ദേഹം ഒന്ന് പറയട്ടെ.
ആദ്യമായിട്ട് അള്ളാഹിനെ ആരാധിക്കാൻ ഉണ്ടാക്കിയ ഭവനം കാബാലയം.
അത് ശരിയാ. ലോകത്താദ്യമായി അള്ളാഹിനെ ആരാധിക്കാനുണ്ടാക്കിയ ഭവനം കഅബാലയാണ്. തർക്കമൊന്നുമില്ല. ഇന്ന അവ്വല ബൈത്തിൻ ഉദിഅ ലിന്നാസ്. ആ
അപ്പൊ ആദ്യമായിട്ട് ലോകത്ത് ദൈവത്തെ ആരാധിക്കാൻ ഉണ്ടാക്കിയ ഭവനം കാബാലയം. വേറെ അതിനു മുമ്പ് ഒരു ആരാധനാലയം ഈ ഭൂമുഖത്ത് വേറല്ല.
ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ലോകത്ത് ഇന്ന അവ്വല ബൈത്തിൻ ഉദിഅ ലിന്നാസ്, അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാൻ ആദ്യമായി ആകാശത്തിന്റെ ചുവട്ടിൽ ഭൂമിക്ക് മുകളിൽ ഉണ്ടാക്കിയ ഭവനം കഅബാലയമാണ്. അദ്ദേഹം ആ പറഞ്ഞത് സത്യമാണ്. ആ
കാബാലയം ആദ്യമായിട്ടുണ്ടാക്കിയത് ഈ പ്രപഞ്ചത്തിന്റെ നാഥനെ ആരാധിക്കാനാണ് അല്ലേ? ഗുരുവായൂർ ക്ഷേത്രം ആരെ ആരാധിക്കാനാണ്?
ഗുരുവായൂർ ക്ഷേത്രം ആരാധിക്കാന്ന് ചോദിച്ചാൽ ഗുരുവായൂർ അയ്യപ്പനെ ആരാധിക്കാൻ, അതിന് തർക്കമൊന്നുമില്ല. ഗുരുവായൂർ അയ്യപ്പനെ ആരാധിക്കാനാണ് ഗുരുവായൂർ ക്ഷേത്രം ഉള്ളത്, നമുക്കതിൽ തർക്കമൊന്നുമില്ല. ആ
മധുരൈ മീനാക്ഷി ക്ഷേത്രം ആരാധ ആരാധിക്കാനാണ്?
മധുര മീനാക്ഷി ക്ഷേത്രം ആ ഏത് പ്രതിഷ്ഠയാണോ ആ മധുര മീനാക്ഷി ക്ഷേത്രത്തിലുള്ളതെങ്കിൽ ആ പ്രതിഷ്ഠയെ അവിടുത്തെ ദൈവത്തെ ആരാധിക്കാനാണ്, നമുക്കതിലും തർക്കമില്ല.
സി എം മടവൂരിന്റെ ദർഗ ആരെ ആരാധിക്കാനാണ്?
അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം. അതിന്റെ ഇടയിൽ മൂപ്പര് ചോദിക്കാണ്, സി എം മടവൂരിന്റെ ദർഗ ആരെ ആരാധിക്കാനാണ്? നമ്മൾ പറയുന്നത് സി എം മടവൂർ എന്ന് പറയുന്ന വലിയനെ മാത്രമല്ല, ലോകത്തൊരൊറ്റ ഒരു വലിയനെയും ഒരു ഔലിയാവിനെയും ഒരു മുസ്ലിമിനും ആരാധിക്കാൻ നിർബന്ധമില്ല, ആരാധിക്കാൻ നിർവാഹമില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് വഹ്ദഹു ലാ ശരീക ലഹു എന്നാണ് നമ്മുടെ വിശ്വാസം. എന്നാലും പറയും സുന്യാള് സി എം മടവൂരിനെ ആരാധിക്കണോലാണ്. നമ്മൾ പറയുന്നു സി എം മടവൂരിനെ ആരാധിക്കുന്നില്ല, അവിടെ സിയാറത്ത് ചെയ്യുന്നു, മഹാനവറുകളെ ആദരിക്കുന്നു. ആദരവ് വേറെ, ആരാധന വേറെ. നിങ്ങൾ മുമ്പുള്ളവരങ്ങനെ പറഞ്ഞു പറ്റിക്ക സുന്യാളൊക്കെ സി എം മടവൂരിനെ ആരാധിക്കണോലാണ്. ഒരട്ടല്ല, അതിങ്ങനെ ഉറക്കത്ത് നീച്ചണമായി ഇതന്നെ ഇരുപത്തിനാല് മണിക്കൂർ എല്ലാ പ്രസംഗത്തിനും. എന്നാ കേൾക്കണോലെ ഒരാളെങ്കിലും ചോദിക്കോ, ഞങ്ങളെ നാട്ടിലത്തെ ഒരൊറ്റ സുന്നിയാള് സി എം മടവൂരിനല്ലല്ലോ ആരാധിക്കണത്, ഒക്കെ അള്ളാനെയാണല്ലോ എന്ന് ഒറ്റന്നിട്ട് ചോദിക്കൂല. ഒക്കെ ഒരേമാതിരി ചക്കിക്കൊത്ത ചങ്കരനായിട്ട് ഇതിങ്ങനെ കേൾക്കുക, അത് വിശ്വസിച്ച് ഇങ്ങനെ നടക്കുക. ബാക്കി
പുളിങ്ങോ മക്കാമ് ആരെ ആരാധിക്കാനാണ്?
പുളിങ്ങോ മക്കാമ് ഒരാളെയും ആരാധിക്കാനല്ല. പുളിങ്ങോ മക്കാമിൽ ആരാണോ അന്ത്യവിശ്രമം കൊള്ളുന്നത് അവരെ ആദരിക്കുന്നു, സിയാറത്ത് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ആ
ഏർവാടി ആരെ ആരാധിക്കാനാണ്?
ഏർവാടിയിൽ ഒരാളെയും ആരാധിക്കണില്ല. ഒഴിവുണ്ടാകുമെന്ന് വന്നോളി, സകല കൊണക്കടും മാറും. ഏർവാടിയിൽ സിയാറത്ത് മാത്രമാണ് നടക്കുന്നത്, അവിടെ ഒരാളെയും ആരാധിക്കുന്നില്ല. അത് എവിടുന്നെങ്കിലും ഇങ്ങനെ കേൾക്കുക, എന്നിട്ട് ഏർവാടിയിൽ പോയിട്ട് നമ്മളൊക്കെ ആരാധിക്കാൻ വേണ്ടി പോവാണ്. ആരാധന വേറെ, ആദരവ് വേറെ. അത് രണ്ടും രണ്ടാണ്. തെങ്ങിനുള്ള തളപ്പ് കൊണ്ട് പനമ്മ കയറിയ കമ്പനി പെയിന്റാണ് പോകും. തെങ്ങിന്റെ തളപ്പ് വേറെ, പനന്റെ തളപ്പ് വേറെ, കവുങ്ങിന്റെ തളപ്പ് വേറെ. ആരാധന വേറെ, ആദരവ് വേറെ, സിയാറത്ത് വേറെ, ഇബാദത്ത് വേറെ. അത് തിരിച്ചറിയണ്ടേ? എന്നിട്ട് ആളുകൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് നുണ പറഞ്ഞ് പറ്റിക്ക, മരിച്ചു പോണ്ടേ? ഖബറില്ലേ, ഹിസാബില്ലേ? നാളെ പടച്ചോൻ ചോദിക്കൂലേ, നിങ്ങളെ നാട്ടിലെ സുന്യാളൊന്നും പിന്നെ ഈ പറയപ്പെട്ട മഹാന്മാരെ ആരാധിച്ചിട്ടില്ല, എനിക്കാണല്ലോ അവർ ആരാധിച്ചിട്ടുള്ളത്. നിസ്കരിക്കണ സമയത്ത് ഉസല്ലി ഫർള ളുഹരി അർബഅ റക്അത്തിൻ മുതവജ്ജിഹിൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല എന്നല്ലേ ഓനൊക്കെ നിയ്യത്ത് വെച്ചത്. എന്നിട്ടും തങ്ങൾ അങ്ങനെ പറഞ്ഞെന്ന് റബ്ബ് നാളെ മഹ്ശറിൽ നിങ്ങളോട് ചോദിക്കൂലേ? പേടില്ല ഞങ്ങൾക്ക്. ബാക്കി
ഭീമാപള്ളി ആരെ ആരാധിക്കാനാണ്?
ഭീമാ പള്ളി ഒരാളെയും ആരാധിക്കാനല്ല, അവിടെ മറവുപെട്ട ഭീമാ ബീബിയെ സിയാറത്ത് ചെയ്യുന്നു, ആദരിക്കുന്നു, ആരാധനയില്ല. ആ
അള്ളാനെ ആരാധിക്കാനല്ല. അല്ല. ഭരണങ്ങാനം പള്ളി ആരെ ആരാധിക്കാനാണ്?
ഭരണിങ്ങാനം പള്ളി ക്രിസ്ത്യാനികളുടെ ആരാധന കേന്ദ്രമാണ്. അവിടെ ആരാണ് ആരാധിക്കുന്നതെന്ന് നിങ്ങൾ തന്നെയാണ് പറഞ്ഞാടി. ആ
കന്യാമറിയമ്മനെ ആരാധിക്കാനാണ്.
അയവ അങ്ങനെ തന്നെയാണ്. അവിടെ കന്യാമറിയമ്മിനെ ആരാധിക്കാനാണ്, അതൊരു ആരാധനയാകുന്നു. ആ
അപ്പൊ സൃഷ്ടാവിനെ ആരാധിക്കാൻ എവിടെ ആരാധനാലയം?
അതിന്റെ പേരാണ് പള്ളി എന്ന് മലയാളത്തിൽ, അറബിയിൽ മസ്ജിദ് എന്നും പറയും. പിന്നെ മൂപ്പര് ചോദിക്കാൻ അള്ളാഹിനെ ആരാധിക്കാൻ എവിടെ സ്ഥലം? അതിന്റെ പേരാണ് പള്ളി. അതാണ് അള്ളാഹുവിന്റെ ഭവനം എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് അവനോട് കഴിയുന്ന ആരാധനകളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ ഒരു നിബന്ധന ഉണ്ട്, ഈമാൻ റെഡിയാകണം എന്നൊരു നിബന്ധന ഉണ്ട്. وَمَنْ يَعْمَلْ مِنَ الصَّالِحَاتِ مِنْ ذَكَرٍ أَوْ أُنْثَى وَهُوَ مُؤْمِنٌ. അമല് മാത്രം ഉണ്ടായാ പോരാ, അമല് രണ്ടാമത്തതാണ്. ഒന്നാമത്തത് ഈമാനാണ്, വിശ്വാസമാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം വിശ്വാസം നന്നാകലാണ്. രണ്ടാമത്തതാണ് അമല് എന്ന് പറഞ്ഞാൽ. അറുപത് ചിൽ എഴുപത് ചില്ലാന സ്ഥലങ്ങളിൽ ഖുർആനിൽ കാണാം ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി. ആദ്യം ഈമാനാണ്, പിന്നെയാണ് അമലു സ്വാലിഹാത്ത് ഉള്ളത്. ആ അപ്പൊ ചുരുക്കത്തിൽ ഈ രൂപത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമത്തു തൗഹീദ് വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഈ രൂപത്തിലുള്ള വ്യാപകമായ കുപ്രചരണങ്ങൾ ബാലുശ്ശേരി മാത്രമല്ല, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടെ പ്രസംഗം നടന്നിരുന്നു. അവിടെ പ്രസംഗത്തിന് വന്നത് സുബൈ സുബൈ സുബൈർ സലഫി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞെന്താ നിങ്ങള് അയനിക്കോട്ടുകാരായ മുഴുവൻ ആളുകളോടും പറയാണ്, നിങ്ങള് അള്ളാഹുവിനെ ആരാധിക്കണട്ടോ, മനുഷ്യരെ നിങ്ങൾ ആരാധിക്കരുതേ. അപ്പൊ ഞാൻ മാഹിർ ഉസ്താദിനോട് വിളിച്ചോണ്ട് ചോദിച്ചു, ഇവിടെ ആരും അള്ളാഹ്ക്ക് ആരാധിക്കണോലില്ലേ? ഒക്കെ അങ്ങനെ മനുഷ്യന്മാരെ ആരാധിക്കണോലാണോ ഉള്ളത്? അല്ല, അങ്ങനെയുള്ള സ്ഥലത്ത് വന്നാണ്ടല്ലേ അങ്ങനെ പറയേണ്ടത്. പന്നിയിറച്ചി തിന്നുന്ന നാട്ടിൽ വന്നാൽ നിങ്ങളാരും പന്നിയിറച്ചി തിന്നരുതെന്ന് പറയുമ്പോ ആ പറച്ചിനൊരു ചൊറുക്കുണ്ട്. പന്നിയിറച്ചി എന്താന്ന് അറിയാത്ത ആൾക്കാരോട് ചെന്ന് ഈ പറയുമ്പോ പറയണോര് തസുഖ എന്തൊരു തകരാറുണ്ടെന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നടന്ന പ്രസംഗത്തിൽ, മോനാ പ്രസംഗം എന്ന് വെച്ചാൽ ഇവിടെ നടന്ന പ്രസംഗത്തിൽ അദ്ദേഹം ഒരു കാര്യം അയനിക്കാട്ടുകാർ അയനിക്കോട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് പറയട്ടെ അദ്ദേഹം.
യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കും,
ഇതാണ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇവിടെ നടന്ന പ്രസംഗത്തിൽ പ്രസംഗിച്ച ആളാണ് അദ്ദേഹം. ആ
നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണേ. വഅബ്ദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കണേ. ഇങ്ങനെ മനുഷ്യരുടെ റബ്ബിനെ ആരാധിക്കാൻ, മനുഷ്യർ മനുഷ്യരെ ആരാധിക്കരുത്.
ആരാധിക്കരുത്. അത് തന്നെയാണ് നമ്മളും പറയുന്നത്. മനുഷ്യൻ മനുഷ്യൻ ആരാധിക്കരുത്. ആരാധന അള്ളാഹുവിന് മാത്രം. അങ്ങനെ തന്നെയല്ലേ എല്ലാവർക്കും വിശ്വാസം. ഒരേ ഒരൊറ്റ അയനിക്കോട്ടുള്ള ഒരാളും അല്ലല്ലാത്തവരെ ആരാധിക്കണമെന്ന് വിശ്വസിക്കണവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ. അങ്ങനെ തന്നെയാണ് വിശ്വാസമുള്ളത്. പിന്നെ ഇവിടെ വന്നാണ്ട് പിന്നെയും നിങ്ങൾ അള്ളാഹിനെ ആരാധിക്കണം കേട്ടോ എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ അതെന്തോ ഒരു കുത്തിത്തിരിപ്പിനാണെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ബാക്കി ആരാധിക്കരുത്, ആരാധിക്കണില്ല, ഒരു മഹാനി ഒരാളും ആരാധിക്കണില്ല. എന്താണ് ആദരവാണ്, ആരാധനയ്ക്ക് മനുഷ്യന്മാരെ ഒരാളും ആരാധിക്കരുത്.
മനുഷ്യർ കല്ലുകളെ ആരാധിക്കരുത്, മനുഷ്യർ ജീവനുള്ളവരെ ജീവനില്ലാത്തവരെ, മരിച്ചവരെ ജീവിച്ചവരെ
ആരെയും ആരാധിക്കാൻ അവകാശം പറയാറില്ല. അങ്ങനെ തന്നെ നമുക്കും പറയാൻ നമുക്കും പറയാനുള്ളത് കല്ലിനെ ആരാധിക്കരുത്, മരിച്ചവരെ ആരാധിക്കരുത്, ജീവിക്കുന്നവരെ ആരാധിക്കരുത്, അള്ളാഹിനെ മാത്രമേ ആരാധിക്കാവൂ. ഇതന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അതിനെന്ത് എന്നാണെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെ നേരത്തെ ഞങ്ങളെ വേദ കേൾക്കണം. നമ്മളെ വിശ്വാസം എന്താണ്, നമ്മളെ നിലപാട് എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ നമ്മളെ കൂടെ വന്ന് നമ്മുടെ വിശ്വാസങ്ങൾ ആചാരങ്ങളൊക്കെ മനസ്സിലാക്കട്ടെ. അപ്പൊ ചുരുക്കത്തിൽ ഇങ്ങനെയുള്ള വേർതിരിവുണ്ടാക്കുന്ന, ഭിന്നിപ്പുണ്ടാക്കുന്ന, പരസ്പരം അനൈക്യമുണ്ടാക്കുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ ഈ സംഘടനയുടെ തുടക്കത്തെ പേര് അങ്ങനെ തന്നെയാണ് ഐക്യസംഘം. ഐക്യസംഘം എന്താണ്? നിഷ്പക്ഷ സംഘം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിഷ്പക്ഷ സംഘം എന്ന ഒരു സംഘം ഉണ്ടാക്കി. അത് ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ പിന്നത്തെ കൊല്ലം തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഐക്യസംഘം ഉണ്ടാക്കി. ഐക്യസംഘം ഉണ്ടാക്കിയപ്പോഴാണ് അനൈക്യതാകുമ്പോൾ അന്നെന്തിനാ അനൈക്യം? ഒരനൈക്യമില്ല. എന്നാലുണ്ടാക്കിയ സംഘത്തിന്റെ പേരെന്താ? ഐക്യസംഘം. അനൈക്യമില്ലാത്തതുകൊണ്ട് ഐക്യസംഘം ഉണ്ടാക്കിയത് അതെന്തിനാണ്? കുത്തിത്തിരിപ്പിനാണ്. അപ്പൊ തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഐക്യസംഘം ഉണ്ടാക്കി. എന്നിട്ടോ പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ ഒരു സംഘടന ഉണ്ടാക്കി. കേരള ജംഇയ്യത്തുൽ ഉലമ. അതങ്ങനെ പോകുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കെ എൻ എം രൂപീകരിച്ചു, കേരള നദ്വത്തുൽ മുജാഹിദീൻ. പിന്നെ അങ്ങോട്ട് ഓരോ മഴക്കാലം കഴിയുമ്പോഴും കഷ്ണം കഷ്ണമായി ഭിന്നി ഭിന്നിച്ച് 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 നാട്ടുകാരുടെ സംഘടനകൾ. ഞാൻ അതിലേക്ക് ആഗ്രഹം നമ്മൾക്ക് പറയാനുള്ളത് നമ്മുടെ വിശ്വാസം പറയേണ്ടത് നമ്മളാണ്. നമ്മുടെ വിശ്വാസം പറയേണ്ടത് നമ്മളാണ്. ഇവിടെ നടന്ന ഒന്നര രണ്ട് മണിക്കൂർ നടന്ന പ്രസംഗത്തിൽ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് അയൽക്കാട്ടുകാരോട് എന്താ പറഞ്ഞത്? അള്ളാഹെ ആരാധിക്കുന്നതിന് നിങ്ങൾക്കെന്താ തടസ്സം?
മനുഷ്യരോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. മുഖ്ലിസീന ലഹുദ്ദീൻ. ആത്മാർത്ഥമായിട്ട് അള്ളാഹ് ആരാധിക്കാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. ആ കൽപ്പനയ്ക്ക് യാതൊരു വിഘാതവും സൃഷ്ടിക്കാതെ തന്നെയാണ് നമ്മൾ ഇക്കാലം വരെ പോയിട്ടുള്ളത്. അങ്ങനെ തന്നെ ജീവിച്ച് മരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ദിവസം ചുരുങ്ങിയത് പതിനേഴ് തവണ ഞാൻ നേരത്തെ പറഞ്ഞ പടച്ചവനോട് പറയുന്നത്, അള്ളാഹുവേ, നേരായ മാർഗത്തിൽ ഞങ്ങൾ ആക്കി തരണമേ. നേരായ മാർഗത്തിൽ ആക്കണമെന്ന് പറഞ്ഞ നേരല്ലാത്ത ഒരുപാട് മാർഗം ഇവിടെ ഉണ്ടായിട്ട് വന്നാണ്. ആരെങ്കിലും മുഹമ്മദ് നബിയെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഒരുപാട് പ്രത്യേകം മരിച്ചിരിക്കുന്നു. എത്ര സ്ഥലങ്ങളിലാണ് അദ്ദേഹം ആ ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറുടെ പ്രസംഗത്തിൽ ഇതേ അർത്ഥമുള്ള ആശയങ്ങൾ ഒരുപാട് തവണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ നമുക്ക് പറയാനുള്ളത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ കലിമത്തു തൗഹീദിൽ വിശ്വസിക്കുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആരോപണം ഒരിക്കലും മാപ്പർഹിക്കാത്ത ആരോപണമാണ്. ഇവിടെ കൂടി ഓരോരുത്തരും ആലോചിക്കുന്നത് എത്ര വലിയ ഗൗരവപ്പെട്ട കാര്യമാണ് ഇവർ ആലോചിക്കണം. നമുക്ക് പറയാനുള്ളത് അള്ളാഹ്.